വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, ഇത് ഒരു അഹ്ലുസുന്ന ഡിസ്കഷൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതാണ് ലക്ഷദ്വീപിലുള്ള ഒരു സഹോദരൻ. ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ, ഈ മരണപ്പെട്ട ആളുകളോട് ഇവർ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ മരണപ്പെട്ട ആളുകളോട് ഇവർ സഹായം ചോദിക്കാറുണ്ടല്ലോ. ആ സഹായം ചോദിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്തു, ഒരു ഗ്രൂപ്പ് അവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആദ്യമായിട്ട് അതിൽ സംസാരിക്കാൻ വരാമെന്നേറ്റ ആ ദ്വീപിൽ തന്നെയുള്ള ഒരു ഹക്കീം സഖാഫി എന്നുള്ളൊരു സഖാഫിയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, കിതാബുകളൊന്നും കിട്ടില്ല, എനിക്ക് അതിനേക്കാളും നല്ല ഒരാളെ ഞാൻ പുറത്തു നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അബു ഹന്ന കാമിൽ സഖാഫി, ഡബിൾ ബിരുദം എടുത്ത ഒരാളാണിതാ. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഇതാണ്. ഈ സഖാഫിയെ ആഡ് ചെയ്തു. ശേഷം അദ്ദേഹം വന്നു, നമ്മുടെ ഷെയ്ഖ് യാസർ ബിൻ ഹംസ അഫ്ലുള്ള അദ്ദേഹവുമായിട്ടാണ് ചർച്ചയ്ക്കിരുന്നത്. അങ്ങനെ ചർച്ചയ്ക്കിരുന്നിട്ട് അദ്ദേഹം വിഷയാവതരണം നടത്തി. ഷെയ്ഖ് യാസർ ബിൻ ഹംസ ഈ മൂപ്പര് വിഷയാവതരണം നടത്താനൊന്നും റെഡിയായില്ല. കുറേ തൊള്ളപടായികൾ മാത്രമേ മൂപ്പരെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ തൊള്ളപടായികൾ അടിച്ചു. അവസാനം അദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ യാസർ ബിൻ ഹംസയ്ക്ക് ചോദ്യത്തിനുള്ള അവസരമായി. അങ്ങനെ 4 ചോദ്യങ്ങൾ യാസർ ബിൻ ഹംസ അദ്ദേഹത്തോട് ചോദിച്ചു. നമുക്ക് അതൊന്ന് കേൾക്കാം. അപ്പോൾ അബൂ ഹന്നയുടെ വാദം ഇവിടെ ഹൈമത്തുകളാണ് ഞങ്ങൾക്ക് ഇസ്തിഗാസ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ച ചോദ്യം നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പരിശോധിക്കാം. ആദ്യം അദ്ദേഹത്തിന്റെ ഒരു വോയിസ് കേൾക്കും.
ഇസ്തിഗാസ എന്ന സമ്പ്രദായം അനുവദിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടുള്ളത് മനസ്സിലായില്ലേ? ആ ഒരു സംഗതി ശിർക്കാണെന്ന് പറയാൻ എങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യന് ധൈര്യം വരിക? എങ്ങനെയാണ് ധൈര്യം വരിക? ഇൻഷാ അല്ലാഹ് എൻ്റെ ചോദ്യോത്തരത്തിന്റെ അവസരത്തിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ചോദ്യങ്ങളെ അവഗണിച്ചത് നിങ്ങൾ ഈ സമൂഹത്തോട് പറയുന്നതല്ല. നിങ്ങൾ
അപ്പോൾ ഇദ്ദേഹം ചോദ്യങ്ങളെ അവഗണിച്ചു, അഥവാ യാസർ ബിൻ ഹംസ ചോദിച്ച ഒരു ചോദ്യങ്ങളെയും ഇദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല, അദ്ദേഹം അവഗണിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. ഇസ്തിഗാസ മരണപ്പെട്ടുള്ള ആളുകളോടുള്ള സഹായത്തേട്ടം ഷിർക്കാണെന്ന് ഷെയ്ഖ് യാസർ ബിൻ ഹംസ വ്യക്തമായി ഹുജ്ജത്തുല്ലാ ബാലിഗ എന്നുള്ള ഷെയ്ഖ് ഇപ്പോൾ നമ്മുടെ ഷാ വലിയുല്ലാഹിൽ ദഹ്ലവി അദ്ദേഹത്തിന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്നുള്ള ഗ്രന്ഥത്തിലും അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും അദ്ദേഹം വിഷയാവതരണത്തിലും മറ്റു സന്ദർഭങ്ങളിലും വ്യക്തമായി ഇവിടെ സ്ഥാപിച്ച കാര്യമാണ്. എന്നാൽ ഷെയ്ഖ് യാസർ ബിൻ ഹംസ നമ്മുടെ അബു ഹന്നയോട് ചോദിച്ച ചോദ്യങ്ങൾ നോക്കൂ. ഒന്ന്, മരിച്ചുപോയ അമ്പിയാവുലിയാക്കളോട് സഹായം ചോദിക്കുന്നതിന്റെ തെളിവ് എന്താണ്? ഒന്നാമത്തെ ചോദ്യം. അതിന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. സ്വഹാബികളു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്തതായിട്ടുള്ള തെളിവുകൾ ഉദ്ധരിക്കാൻ പറ്റുമോ? ഇതിനുള്ള അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റില്ല. ഇമാം ഷാഫി റഹിമഹുല്ലാഹിയുടെ മുഖല്ലിദുകളാണെന്ന് ഞങ്ങൾ എന്നാണ് സമസ്തക്കാർ വാദിക്കുന്നുള്ളത്. എങ്കിൽ ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിനോ ഇമാം ഷാഫി റഹിമഹുള്ളയോ മുൻകഴിഞ്ഞ അമ്പിയ ഔലിയാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതിനുള്ള തെളിവ് ചോദിച്ചു. അതിനും അദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റില്ല. ഉത്തമ നൂറ്റാണ്ടിലുള്ള ഏത് അയിമത്തുകളിൽ നിന്നാണ് നിങ്ങൾക്ക് ഇസ്തിഗാസ ചെയ്യാനുള്ള തെളിവുകൾ ഉള്ളത്? അവരാരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടോ മറ്റോ അതിനുശേഷം കഴിഞ്ഞ സഹാബത്തിനോട് ആരോടെങ്കിലും ഇസ്തിഗാസ് മരണപ്പെട്ടു പോയ അവരോട് വിളിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹായം ചോദിച്ചതായിട്ടുള്ള ഒരു തെളിവുകൾ. ഇത് ഒരേ ചോദ്യത്തിനും ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, അവസാനം ഇദ്ദേഹം എന്ത് ചെയ്യാണ്, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് കണ്ടം വഴി ഓടി. ആര്? ഈ അബു ഹന്ന സഖാഫി. അബു ഹന്ന കാമിൽ സഖാഫി ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് ഓടി. ഓടിയതിനു ശേഷം വീണ്ടും ഹക്കീം സഖാഫി എന്ത് ചെയ്തു? വീണ്ടും ചോദ്യോത്തരത്തിന്, ഇനി ഇപ്പോൾ സമസ്ത പക്ഷത്തിനുള്ള ചോദ്യം ചോദിക്കാനുള്ള അവസരമാണ്. ആ ചോദ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു. ഇദ്ദേഹം കണ്ടം വഴി ഓടിയത് കൊണ്ട് ഇദ്ദേഹത്തെ ഈ ഹക്കീം സഖാഫി എന്ത് ചെയ്തു? അബു ഹന്നയുടെ രണ്ടാമത്തെ നമ്പർ ഈ ഗ്രൂപ്പിലേക്ക് അറിയാതെ ആഡ് ചെയ്തു. എന്നിട്ട് ഒളിഞ്ഞ് അദ്ദേഹം പതുങ്ങി നിന്ന് എല്ലാം നിരീക്ഷിക്കുകയാണ്. സ്വന്തത്തിന് പറ്റാതെ കണ്ടം വഴി ഓടി. എന്നിട്ട് അവസാനം എന്ത് ചെയ്തു? ഈ ഹക്കീം സഖാഫി ചോദ്യം ചോദിക്കുന്നത് ഒളിഞ്ഞു നോക്കാൻ വേണ്ടി മുപ്പരി ഗ്രൂപ്പിൽ ആര് ആഡ് ചെയ്തു? ഹക്കീം സഖാഫി ആഡ് ചെയ്തു രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ നമ്പർ. എന്നിട്ട് അദ്ദേഹം അബു ഹന്ന ചെയ്യുന്ന എന്താണ്? ഈ ഹക്കീം ചോദിച്ച ചോദ്യത്തിന് ലൈക്ക് അടിച്ചു കൊടുക്കുക. അതാ കണ്ടോ, ലൈക്ക് അടിച്ചു കൊടുക്കുന്നുണ്ടാ. ഇതാ ഇയാളെ ചോദ്യത്തിന് റെഡിമെയ്ഡ് ചോദ്യം ഇയാൾ ഉണ്ടാക്കി കൊടുത്തതിന് ലൈക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. എന്നിട്ട് അബു ഹന്നയുടെ രണ്ടാമത്തെ നമ്പർ സുഹൃത്തുക്കളെ ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾ കാണും. ഇതാ തെളിവ് സഹിതമാണ് നമ്മൾ സ്ഥാപിക്കുന്നുള്ളത്. കണ്ടോ, ഇത് അബു ഹന്നയുടെ സെക്കൻഡ് നമ്പറാണ്. ഈ രണ്ട് നമ്പറും അബു ഹന്നയുടെ, എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ് എന്നാണ്, കാസർഗോഡാണ് എൻ്റെ സ്ഥലം. ഈ രണ്ട് നമ്പറും അബു ഹന്നയുടെ ഫസ്റ്റ് നമ്പറും സെക്കൻഡ് നമ്പറും രണ്ട് നമ്പറും എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം മുമ്പ് പല ഗ്രൂപ്പുകളിലും ഞങ്ങൾ സംസാരിച്ച ആളുകളാണ്. ഈ അബു ഹന്നയ്ക്ക് ഒരു ചോദ്യത്തിനും ഇപ്പം നോക്ക്, ഞാൻ ഹലോ എന്നിട്ട മെസ്സേജ് അദ്ദേഹത്തിന് പോയിട്ടില്ല, കാരണം അദ്ദേഹം എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിന് മുമ്പുള്ള വേറെ നമ്പറുണ്ട്. ഇപ്പോൾ നോക്കാം, അബു ഹന്നയുടെ പഴയ നമ്പർ, ഇതിലും മൂപ്പരെന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് കാരണം എന്നറിയോ? ഞാൻ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഷഹാദത്ത് അറിയാത്ത ആളുകളാണ്, നിങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹുള്ള അർക്കാനുകളും ഷുറൂത്തുകളും നിബന്ധനകൾ പോലും അറിയില്ല എന്നുള്ള അദ്ദേഹത്തോട് ഞാൻ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്താണ്. അപ്പോൾ ഈ അബു ഹന്ന സഖാഫിക്ക് ഷഹാദത്ത് എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റുക്കുനുകൾ അതിൻ്റെ നിബന്ധനകളൊന്നും അറിയില്ല. ഇവർ കാമിൽ ബിരുദം എടുത്താണ്. ഇവർ പറയും ഡബിൾ ബിരുദം എന്ന് പറയും. 2 വർഷം ഇത് ഈ ആദ്യം സഖാഫി എടുത്തു, അതിനുശേഷം കാമിലായി. കാമിൽ എന്ന് പറഞ്ഞാൽ തർക്കശാസ്ത്രത്തിൽ ബിരുദം എടുത്ത ആളുകൾ, ഇവ മന്ദിക്കിൻ്റെ ശാസ്ത്രം ഉണ്ടല്ലോ, അതിൽ ബിരുദം എടുത്ത ആളാണ്. അപ്പോൾ ഇവർക്ക് പണി എന്താണ്? ആളുകളെ വന്ന് ഗ്രൂപ്പിൽ ഇങ്ങനെ വെക്കും, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഉത്തരമില്ലെങ്കിൽ കണ്ടം വഴി ഓടുക, പിന്നെ ബാക്കിൽ നിന്ന് പോയിട്ട് ഇങ്ങനെ ഒളിഞ്ഞ് നിന്ന് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരെ വിശ്വസിച്ചിട്ട് ഇവരെ പിന്നാലെ കൂടിയ ആളുകൾ, നിങ്ങളൊന്ന് ചിന്തിക്ക്, നിങ്ങൾ ഇവരെ എങ്ങോട്ടാണ് കൊണ്ടത്? നിങ്ങളെ പള്ളിയിൽ നിങ്ങൾക്ക് ഇമാമത്ത് നിൽക്കുന്ന ഉസ്താദുമാർ, അവരോട് ഇനി ഏതൊരു സമസ്തൻ്റെ ഉസ്താദിനോട് ഷഹാദത്തിൻ്റെ നിബന്ധനകൾ ചോദിച്ചു ഇവർക്കറിയില്ല.
ഇവർ പാരമ്പര്യ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും കുറച്ച് അറബി ഭാഷ അറിയുന്നത് കൊണ്ടും ഇവർ തലയിലൊരു മുണ്ടാസ് 8 മീറ്ററിന്റെ ഒരു തുണി തലയിൽ തിരികിയത് കൊണ്ട് മാത്രം മുസ്ലിയാക്കന്മാരായിട്ട് അറിയപ്പെടുന്ന ആളുകളാണ്. ഇവർ പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ച പാരമ്പര്യ മുസ്ലിമാണ്. ഷഹാദത്ത് അറിഞ്ഞുകൊണ്ട് പരിപൂർണ്ണ രൂപത്തിൽ മുസ്ലിമായ ആളുകളല്ല. പരിപൂർണ്ണ മുസ്ലിം ആവണമെന്നുണ്ടെങ്കിൽ ഷഹാദത്ത് അറിയണം. അതറിഞ്ഞ് ആരെങ്കിലും ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനെ വഹാബി, പുത്തംവാദി എന്നാക്കിയിട്ട് ഇവരെ മന്തിക്കിൻ്റെ ശാസ്ത്രം എടുത്തിട്ട് തർക്കശാസ്ത്രം എടുത്തിട്ട് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേയിരിക്കും. ഇവരെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ പരലോകം എന്താവുന്നൊന്ന് ആലോചിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.